നമസ്കാരം. രക്ഷാപ്രവർത്തനം അവസാനിച്ചിട്ടില്ല. വയനാട് മേപ്പാടി ദുരന്തം നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ അതിതീവ്ര മഴ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായുള്ള അതിതീവ്ര മഴ വല്ലാത്ത നിലയ്ക്ക് ദുരിതം ഉണ്ടാക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാനല്ല ഈ വീഡിയോ. ദുരിതത്തിൻ്റെ ഭാഗമായി പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് പിരിക്കാനായിട്ട് സി എം ഡി ആർ എഫിലേക്ക് ഫണ്ട് നൽകരുത് എന്നുള്ള നിലയ്ക്കുള്ള ചില കുത്തിത്തിരിപ്പുകൾ വന്നു. മറുനാടൻ മലയാളി പോലുള്ള ആളുകൾ അതിൽ വീഡിയോ ചെയ്തു. അതിലേറ്റവും കൗതുകമായി തോന്നിയത് സാമ്പത്തിക വിദഗ്ധ എന്നുള്ള സ്വയം അഭിപ്രായപ്പെടുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൊണ്ടുവന്ന് അഭിപ്രായം പറയിപ്പിക്കുന്ന മേരി ജോർജ്, പ്രൊഫസർ ഡോക്ടർ മേരി ജോർജ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതൊരു വല്ലാത്ത കൗതുകം തോന്നി. അവർ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ കഥയൊക്കെ പറഞ്ഞ് വലിയ വലിയ കഥയൊക്കെ പറഞ്ഞ് വലിയ വലിയ ആശയങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടാണ് അവർ കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് നമ്മുടെ ഒരു സു വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് ജലജാകുമാരി ടീച്ചറാണ് ഇത് അയച്ചു തന്നത്.
അപ്പൊ ഇങ്ങനെ ഉള്ള ഈ മലമടക്കുകൾ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ധാരാളം ഉരുൾപൊട്ടലിനുള്ള സാധ്യതകളും, അതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ പ്രളയം, അതും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലുണ്ടായ കോവിഡ് നയൻറ്റീൻ എത്തുന്നത് പത്രത്തിൽ രാജ്യത്ത് തിരിച്ചെത്തിയതിനെ കൊണ്ടുപോകുന്നില്ല എന്ന് എല്ലാവരും അറിയാൻ. അതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ കൈയിട്ട് വാരലുകാർ. അതായത് വലിയ ഒരു ദുരന്തത്തിന്റെ വക്കിൽ കണ്ണീരോടെ ചങ്കിടിപ്പോടെ ശേഷിച്ചിരിക്കുന്നവർ അംഗവൈകല്യങ്ങളോടെ മാനസിക വിഭ്രാന്തിയോടെ ഒക്കെ ഇതിനോടൊക്കെ ഇത്തരം ദുരന്തങ്ങളോടൊക്കെ മല്ലടിച്ച് അവർ ഒരു പക്ഷേ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേക്കാം. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഡ്യൂട്ടി നമ്മുടെ എല്ലാവരുടെയുമാണ്. ആ ഡ്യൂട്ടി മറന്നുകൊണ്ട് ആരും പ്രവർത്തിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് നമ്മുടെ ഇതാണ് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം നമ്മളെല്ലാം ഒരുപാട് പേര് കോൺട്രിബ്യൂട്ട് ചെയ്ത ഫണ്ടിൽ നിന്നാണ് ഇരുപതിനായിരം കോടിയുടെ വകവിട്ട, അതായത് അർഹതയില്ലാത്തവരിലേക്ക് ഇരുപതിനായിരം കോടിയിലധികം ഇറങ്ങിപ്പോയി എന്നാണ് വകവിട്ട, അതായത് അർഹതയില്ലാത്തവരിലേക്ക് ഇരുപതിനായിരം കോടിയിലധികം ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അതായത് രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ഇങ്ങനെ കൈയിട്ട് വാരലുകാരും ഡോക്ടേഴ്സാണ് അവർക്ക് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഡോക്ടേഴ്സിന് ഇനാം കിട്ടുന്നു. ഈ ശുപാർശ.
ഇവർ പറഞ്ഞത് ഇപ്പൊ പൊതുസമൂഹത്തിൽ നടക്കുന്ന ഒരു ചർച്ചയുടെ ഭാഗമാണ്. അപ്പൊ ഇവർ ഈ കണക്ക് പറയുമ്പോൾ പോലീസ് ഇവർക്കെതിരെ കേസ് എടുക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഓഡിറ്റിന്റെ ഭാഗമായിട്ടാണ് അതിൽ വളരെ ചെറിയ കളവ് നടന്നത് കണ്ടെത്തുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ അഴിമതി കുറഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ തീരെ അഴിമതി ഇല്ല എന്നല്ല പറയുന്നത്, അഴിമതി കുറഞ്ഞ സംസ്ഥാനമാണ്. എല്ലാ വിഭാഗത്തിലും അഴിമതി ഉണ്ടാവും. അതിൽ കൃത്യമായി കണ്ടെത്തുകയും അവരുടെ കയ്യിൽ നിന്ന് പൈസ തിരിച്ചു പിടിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമാവും ചെയ്തിട്ടാണ് ഇതിൽ പൈസ ഇങ്ങനെ വഴിവിട്ട് പോയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ആ ചെറിയ വാർത്തകളെ പുറത്തു വിടുന്നത് തന്നെ ഗവൺമെന്റ് ഏജൻസികൾ തന്നെയാണ്, അല്ലാതെ പുറമേ നിന്ന് ആരും കണ്ടെത്തിയതേ അല്ല. അത്തരം വളരെ ചെറിയ കാര്യം. ഇനി ആകെ വന്നിട്ടുള്ളത് ആറായിരത്തി ചില്ലാനം കോടി രൂപയാണ് കോവിഡിന്റെ കാലത്തും അതുപോലെ പ്രളയകാലത്തും കൂടിയിട്ട്. നാലായിരത്തി ചില്ലാനം കോടി രൂപ പ്രളയകാലത്തും ആയിരത്തി ചില്ലാനം കോടി രൂപ കോവിഡ് കാലത്തും വന്നത്. അങ്ങനെ ആറായിരം കോടി രൂപകളാണ് വന്നിട്ടുള്ളത്. അതിലാണ് ഇവർ പറയുന്നത് ഇരുപതിനായിരം കോടി രൂപയുടെ അഴിമതി നടന്നു എന്നുള്ളത്. എത്ര വിദഗ്ധമായാണ് സാധാരണ ജനങ്ങളെ ഇവർ പറ്റിക്കുന്നത്. പ്രൈം വിറ്റ്നസ് പറഞ്ഞൊരു ചാനലിലാണ് ഇവർ ഇത് സംസാരിക്കുന്നത്. ഇവരെ എന്ത് പറയണം? ഇവർക്ക് കേസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ വളരെ കൗതുകവും വളരെ എന്താ പറയുക, നെപ്പോളിയൻ ബോണപ്പാർട്ട് അത് ഇത് തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് വേറെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. എന്ത് അവതരിപ്പിച്ചാലും ഈ പറഞ്ഞ പോലെ താളല്ലേ കറി എന്ന് പറയുന്ന പോലെയാണ് കഥ. ഇവരെ തന്നെ നമുക്കറിയാം, നോട്ട് നിരോധന കാലത്ത് മോഡിനെ അനുകൂലിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവർ കോൺഗ്രസ്സുകാരിയാണ്. ഇവർ അനുകൂലിക്കുന്നതിന് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് തോമസ് ഐസക്കാണ് ആദ്യമായിട്ട് നോട്ട് നിരോധനം ഇതൊരു മണ്ടത്തരാണെന്ന് പറഞ്ഞത്. അപ്പൊ തോമസ് ഐസക്കിനെ എതിർക്കാൻ വേണ്ടി ഇവര് തോമസ് ഐസക്കിനെതിരെയാണ് നോട്ട് നിരോധനം വൗ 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 എന്ന് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് എന്താണ് പറയുന്നത്? ശരിക്കും യഥാർത്ഥത്തിൽ ഇവരിത് തെളിയിക്കാനായിട്ട് കേസ് കൊടുക്കുകയാണ് വേണ്ടത്, അല്ലേ? അതാണ് ശരിക്കും വേണ്ടത്. ഇരുപതിനായിരം കോടി രൂപ അത്രേ നമ്മൾ പറയുന്നത്. അഴിമതി വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല ആര് തന്നെയായാലും. പക്ഷേ പറയുന്നത് വസ്തുതയും കൂടി ആവണ്ടേ, സത്യവും ആവണ്ടേ? ഡോക്ടർ മേരി ജോർജ്, നല്ല നമസ്കാരം എന്നല്ലാണ്ട് എന്തു പറയാൻ.